പ്രമേഹ രോഗം പൂർണമായും ചികിത്സിച്ച് ഭേദമാക്കി ചൈന. പയനിയറിംഗ് സെൽ തെറാപ്പി ഉപയോഗിച്ചാണ് പ്രമേഹ രോഗിയെ വിജയകരമായി സുഖപ്പെടുത്തിയത്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിന് കീഴിലുള്ള Centre for Excellence in Molecular Cell Sciences, Renji Hospital, Shanghai Changsheng Hospital എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരാണ് പയനിയറിംഗ് ചികിത്സ വികസിപ്പിച്ചെടുത്തത്. സെൽ ഡിസ്കവറി എന്ന ജേണലിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് രോഗി സെൽ ട്രാൻസ്പ്ലാന്റിന് വിധേയനായത്. അതിനുശേഷം പതിനൊന്ന് ആഴ്ചയ്ക്കുള്ളിൽ രോഗിക്ക് ഇൻസുലിൻ എടുക്കുന്നതും ഒരു വർഷത്തിൽ ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിനുള്ള ഗുളികകളും നിർത്തിയതായും പറയുന്നു. തുടർ പരിശോധനകളിൽ രോഗിയുടെ പാൻക്രിയാറ്റിക് എലൈറ്റ് പ്രവർത്തനം ഫലപ്രദമായി പുനഃസ്ഥാപിച്ചതായി ഗവേഷകർ കണ്ടെത്തി. രോഗി ഇപ്പോൾ മുപ്പത്തിമൂന്ന് മാസമായി ഇൻസുലിൻ രഹിതനാണെന്ന് ഗവേഷകരിൽ ഒരാൾ വ്യക്തമാക്കി. പ്രമേഹത്തിനുള്ള സെൽ തെറാപ്പി മേഖലയിലെ സുപ്രധാന മുന്നേറ്റത്തെയാണ് ഈ പഠനം പ്രതിനിധീകരിക്കുന്നതെന്ന് ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ Timothy കീഫ് വ്യക്തമാക്കി.